ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyam യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ജയ ഏകാദശിയെക്കുറിച്ച് പറയാനാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. മാഘമാസത്തിലെ, അതായത് മകരമാസത്തിലെ വെളുത്തപക്ഷ ഏകാദശിയാണ് Jaya Ekadashi എന്ന് പറയുന്നത്. എല്ലാവർക്കും അറിയാം, വർഷത്തിൽ ഇരുപത്തിനാല് അല്ലെങ്കിൽ ഇരുപത്തി ആറ് തവണ ഏകാദശികൾ വരാറുണ്ട്. അതിൽ തന്നെ മാസത്തിൽ രണ്ട് തവണ ekadashi വരാറുണ്ട്, കറുത്ത പക്ഷത്തിലും വെളുത്ത പക്ഷത്തിലും. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ട്, മഹാവിഷ്ണുവിനോട് ചേരാനായിട്ടുള്ള ഏറ്റവും എളുപ്പമുള്ളൊരു വഴിയാണ് നമ്മൾ ekadashi വ്രതം എടുക്കുക എന്നുള്ളത്. പ്രാവശ്യത്തെ ekadashi വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം എട്ടാം തീയതിയാണ്. ഓരോ ഏകാദശിക്കും ഓരോ പ്രത്യേകതകളും ഓരോ ഐതിഹ്യങ്ങളുമുണ്ട്. അതിൽ തന്നെ ജയ ഏകാദശിയുടെ സവിശേഷത എന്ന് പറയുന്നത്, അന്നത്തെ ദിവസം എല്ലാ വിധിപ്രകാരവും നമ്മൾ വ്രതമെടുത്താൽ എല്ലാ വിധത്തിലുള്ള ബാധാദോഷങ്ങളിൽ നിന്നും നമുക്ക് മുക്തി നേടാനാകും. ഭൂതപ്രേത പിശാചുകൾ Jaya Ekadashi നോറ്റ് ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്നവരെ തൊടാൻ പോലും പേടിക്കും എന്നാണ് പറയപ്പെടുന്നത്. ഭൂമി ekadashi എന്നും ഭീഷ്മ ekadashi എന്നും ഈ Jaya Ekadashi അറിയപ്പെടാറുണ്ട്. മാനസിക സംഘർഷം, മനോവിഷമം അനുഭവിക്കുന്നവരൊക്കെ Jaya Ekadashi എടുത്താൽ അതിൽ നിന്ന് മുക്തി നേടാനാകുമെന്നും ഐതിഹ്യങ്ങൾ പറയുന്നു. പത്മപുരാണത്തിലും അതുപോലെ തന്നെ ഭവിഷ്യോത്തര പുരാണത്തിലും ജയ ഏകാദശിയുടെ മാഹാത്മ്യം വർണ്ണിക്കുന്നുണ്ട്. ഭഗവാൻ ശ്രീകൃഷ്ണൻ യുധിഷ്ഠിരനോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എത്ര കടുത്ത പാപങ്ങളിൽ നിന്ന് പോലും മോചനം നേടാൻ Jaya Ekadashi എടുത്താൽ മതിയെന്നാണ് പറയപ്പെടുന്നത്. Ekadashi തിഥി തുടങ്ങുന്നത് ഫെബ്രുവരി ഏഴാം തീയതി വെള്ളിയാഴ്ച രാത്രി ഒൻപതര മുതൽ ekadashi തിഥി അവസാനിക്കുന്നത് ഫെബ്രുവരി എട്ടാം തീയതി ശനിയാഴ്ച വൈകിട്ട് എട്ട് അരയോട് കൂടിയിട്ടാണ്. Ekadashi വ്രതമെടുക്കുന്നവർ ഏകാദശിയുടെ തലേ ദിവസമായ ദശമി ദിവസം ഒരു നേരം മാത്രമേ അരിയാഹാരം കഴിക്കാൻ പാടുള്ളൂ. ബാക്കി രണ്ട് നേരങ്ങളും പാലും പഴങ്ങളും കഴിക്കാവുന്നതാണ്. അന്നത്തെ ദിവസം തുളസിയിലയൊക്കെ പറിച്ചു വെക്കണം. ഏകാദശിയുടെ അന്ന് നമ്മൾ തുളസിയില പറിക്കാൻ പാടില്ല. പിറ്റേന്ന് ദ്വാദശിയുടെ അന്നും തുളസിയില പറിച്ചുകൂടാ. പിറ്റേ ദിവസം ഏകാദശിയുടെ അന്ന് സൂര്യോദയത്തിന് മുൻപ് ഉണർന്ന് കുളിച്ച് പൂജാമുറിയിൽ നെയ്യൊഴിച്ച് വിളക്ക് കൊളുത്താൻ സാധിച്ചാൽ ഉത്തമമാണ്. അതുപോലെ അന്നത്തെ ദിവസം മാവിളക്കുണ്ടാക്കി ഭഗവാന് സമർപ്പിക്കുന്നതും വളരെ നല്ലതാണ്. കാരണം ശനിയാഴ്ച ദിവസങ്ങളിൽ നമ്മൾ തിരുപ്പതി ഭഗവാന് മാവിളക്ക് കൊളുത്താറുണ്ട്. ഏഴ് ആഴ്ചകളിൽ അടുപ്പിച്ച് മാവിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചാൽ നമ്മുടെ ആഗ്രഹം സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം ഏകാദശിയും ശനിയാഴ്ചയും കൂടി ഒന്നിച്ചു വന്നതുകൊണ്ട് സാധിക്കുന്നവരെല്ലാം മാവിളക്കുണ്ടാക്കണം. അരിപ്പൊടിയിൽ ഒരു സ്പൂൺ ശർക്കരയും അല്പം നെയ്യും ഒരു പഴവുമിട്ട് പാലൊഴിച്ച് കുഴച്ചെടുത്തതിന് ശേഷം അത് രണ്ടായി ഭാഗിച്ച് അതിൽ അതൊരു വിളക്ക് പോലെയാക്കി അതിൽ നെയ്യൊഴിച്ച് വേണം മാവിളക്ക് കൊളുത്താൻ. മാവിളക്കിൽ നെയ്യ് തന്നെ ഒഴിക്കാവുള്ളൂ, വേറെ എണ്ണയൊന്നും ഒഴിച്ചുകൂടാ. അങ്ങനെ കൊളുത്തി അത് ഭഗവാന്റെ മുമ്പിൽ സമർപ്പിച്ച് ഭഗവാന് തുളസി ഇല കൊണ്ട് അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി അർച്ചന ചെയ്യാനുള്ള അത്രയും തുളസിയില ഇല്ലെങ്കിൽ പോലും ഒരു തുളസിയിലയെങ്കിലും അന്നത്തെ ദിവസം ഭഗവാന് സമർപ്പിക്കണം. ഭഗവാന് തുളസി മാല സമർപ്പിക്കുന്നതും മഞ്ഞ കളറിലെ പൂക്കൾ സമർപ്പിക്കുന്നതും ഒക്കെ വളരെയധികം നല്ലതാണ്. അന്നത്തെ ദിവസം ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തുന്നതും തുളസി മാല സമർപ്പിക്കുന്നതും ഭഗവാൻ അമ്പലത്തിൽ നെയ്വിളക്ക് കൊളുത്തുന്നതും അതുപോലെ തന്നെ വെണ്ണ സമർപ്പിക്കുന്നതും ഒക്കെ നമുക്ക് നല്ല സദ്ഫലങ്ങൾ കൊണ്ടുവന്ന് തരും. ekadashi ദിവസത്തെ ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് ഹരിവാസര സമയമാണ്. ഈ പ്രാവശ്യത്തെ ഹരിവാസര സമയം എന്ന് പറയുന്നത് ഫെബ്രുവരി എട്ടാം തീയതി ശനിയാഴ്ച പകൽ രണ്ട് മുപ്പത്തി ആറ് മണി മുതൽ രാത്രി രണ്ട് ആറ് വരെയാണ്. അതുകൊണ്ട് ആ സമയത്ത് കൂടുതലായിട്ടും ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലാനും നാരായണീയം, ഭഗവത്ഗീത പാരായണം ചെയ്യാനുമൊക്കെ എല്ലാവരും ശ്രമിക്കണം. ഓം നമോ നാരായണായ എന്ന മന്ത്രമോ അതുമല്ലെന്നുണ്ടെങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രമോ ചൊല്ലിക്കൊണ്ടിരിക്കാവുന്നതാണ്. ചിലവർ ആ ഹരിവാസര സമയത്ത് ഉറങ്ങാതെ, വെള്ളം കുടിക്കാതെ, ആഹാരം പോലും കഴിക്കാതെ ഇരിക്കുന്നവരുണ്ട്. അങ്ങനെ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. പക്ഷേ നമ്മൾ ആരോഗ്യസ്ഥിതി അനുസരിച്ചേ ഇതൊക്കെ ചെയ്യാവുള്ളൂ. പിന്നെ ekadashi ദിവസം ചെയ്യേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് അന്നദാനം ചെയ്യുന്നതാണ്. വിശന്നിരിക്കുന്ന ഒരു വയറിനെങ്കിലും ഒരല്പം ഭക്ഷണം മേടിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കണം. നമ്മുടെ കർമ്മവിനകളും കർമ്മദോഷങ്ങളും കുറയാൻ അത് സഹായമാകും. അതുപോലെ തന്നെ അടുത്ത് എവിടെയെങ്കിലും ഗോശാലയുണ്ടെങ്കിൽ, പശുക്കളുണ്ടെങ്കിൽ പശുക്കൾക്ക് ഒരു നേരത്തെ ഭക്ഷണം, അതായത് പഴങ്ങളോ പച്ചക്കറികളോ പച്ചപ്പുല്ലോ ചെറുപയറോ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്ത് അവയുടെ പിൻഭാഗത്തും അതുപോലെ തിരുനെറ്റിയിലും തൊട്ട് പ്രാർത്ഥിക്കുന്നതും മഹാലക്ഷ്മി കടാക്ഷത്തിന് നല്ലതാണ്. ഇത്രയും പറഞ്ഞതുകൊണ്ട് തന്നെ ഈ കൂടെ ഞാൻ മറ്റൊരു കാര്യവും കൂടെ പറയുകയാണ്. ചില പ്രത്യേക നക്ഷത്ര ദിവസങ്ങളിൽ നമ്മൾ പശുക്കളെ പൂജിച്ചാൽ അഷ്ടലക്ഷ്മിമാരുടെയും ഐശ്വര്യം ലഭിച്ച് അഷ്ട ഐശ്വര്യങ്ങൾ നമ്മുടെ ഗ്രഹത്തിൽ വന്നു ചേരും. അതുകൊണ്ട് തന്നെ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഈ മൂന്ന് നക്ഷത്രങ്ങളിലും, അതല്ല മാസത്തിൽ വരുന്ന ഈ ഏതെങ്കിലും ഒരു നക്ഷത്രങ്ങളും തുടർച്ചയായി ഒരു മൂന്ന് മാസം നിങ്ങൾ പശുക്കളെ അന്നദാനം കൊടുത്തു നോക്കൂ. തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ള ഒരു മാറ്റം നമ്മുടെ ഗ്രഹത്തിൽ ഉണ്ടാവുന്നതാണ്. അത് ചെയ്യുന്നത് ഈ നക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ നമ്മുടെ വീട്ടിലോ വീട്ടിനടുത്തോ ഉള്ള ഗോശാലയിൽ, അല്ലെങ്കിൽ ഇപ്പോൾ റോഡിൽ കൂടെ പോകുന്ന പശുക്കളെയാണ് എന്നുണ്ടെങ്കിലും വൈകിട്ട് ആറു മണിക്ക് ശേഷമേ ചെയ്യാവുള്ളൂ. ഇതുപോലെ തന്നെ പഴം, പച്ചക്കറികൾ, അതുപോലെ പച്ചപ്പുല്ല്, ചെറുപയർ, ശർക്കര, ചപ്പാത്തി ഇവയിലേതെങ്കിലും ഒന്ന് കൊണ്ടുപോയി കൊടുത്തതിന് ശേഷം അവയുടെ പിൻഭാഗത്തും തിരുനെറ്റിയിലും തൊഴുത് പ്രാർത്ഥിച്ച് വീട്ടിൽ വരാവുന്നതാണ്. മാസത്തിലെ ഈ മൂന്ന് നക്ഷത്ര ദിവസങ്ങളിലും ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ ഇതിലേതെങ്കിലും ഒരു നക്ഷത്രം തിരഞ്ഞെടുത്ത് തുടർച്ചയായി ചെയ്യാവുന്നതാണ്. ഈ മൂന്ന് നക്ഷത്രങ്ങളും ഗോമാതാവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന നക്ഷത്രങ്ങളായതുകൊണ്ടാണ് ഈ നക്ഷത്ര ദിവസം നമ്മൾ പശുവിന് ദാനം ചെയ്താൽ ഐശ്വര്യമുണ്ടാവുന്നത്. തീർച്ചയായും അഷ്ട ഐശ്വര്യങ്ങൾ തന്നെ ലഭിക്കും. ഇനി വെളിയിലൊക്കെ താമസിക്കുന്നവരാണ്, നമുക്ക് പശുക്കളെ ഒന്നും കിട്ടാനില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ വെള്ളിയിലോ ബ്രാസിലോ ഉള്ള ഒരു ചെറിയ കാമധേനു ശില, അതായത് പശുക്കുട്ടിയും കന്നും കൂടിയുള്ള ശില വീട്ടിൽ വാങ്ങിച്ചു കൊണ്ടുവന്നതിന് ശേഷം ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസം അതിനെ പാലാൽ അഭിഷേകം ചെയ്ത് ശേഷം വെള്ളത്താൽ അഭിഷേകം ചെയ്ത് ദീപധൂപ ആരതി എടുത്ത് നൂറ്റിയെട്ട് തവണ കാമധേനുവിൻ്റെ അഷ്ടോത്തര ശതനാമാവലി ചൊല്ലി അർച്ചനയും ചെയ്ത് പഴമോ പച്ചക്കറികളോ പുല്ലോ, വീട്ടിൽ നമ്മൾ പൂജ ചെയ്യുന്ന വിഗ്രഹത്തിന് പഴം കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പഴം കൊടുത്ത് ഒപ്പം ഒരു രൂപായും കൂടെ സമർപ്പിച്ചതിന് ശേഷം കർപ്പൂര ആരതിയും എടുത്ത് പ്രാർത്ഥിച്ച് നോക്കൂ. നമ്മൾ ശരിക്കുമുള്ള പശുവിന് കൊണ്ടുപോയി ദാനം ചെയ്യുമ്പോൾ മൂന്ന് മാസത്തിൽ ഫലം കിട്ടുമെങ്കിൽ വിഗ്രഹം വീട്ടിൽ വെച്ച് ദാനം ചെയ്യുമ്പോൾ ഒരു ആറ് മാസത്തിനുള്ളിൽ ഫലം കിട്ടും. പക്ഷേ എങ്ങനെ ചെയ്താലും ഫലം തീർച്ചയായിരിക്കും. നിങ്ങൾ ഇങ്ങനെയൊന്ന് ചെയ്തു നോക്കൂ. ഇനി എല്ലാ ദിവസവും പശുക്കൾക്ക് പുല്ലും പഴമൊക്കെ കൊടുക്കാൻ സാധിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും അങ്ങനെ ചെയ്യണം. മുപ്പത്തി മുക്കോടി ദൈവങ്ങളും പശുക്കളിൽ വസിക്കുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലോട്ട് നല്ല രീതിയിലുള്ള ഐശ്വര്യം വന്നിരിക്കും. എല്ലാവരും പശുക്കൾക്ക് ദാനം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കേണ്ടതാണ്. ഇനി ekadashi ദിവസം വൈകിട്ടും ഇതുപോലെ തന്നെ ഭഗവാന് പൂജ ചെയ്തതിന് ശേഷം പിറ്റേ ദിവസം ഞായറാഴ്ച ദ്വാദശിയുടെ അന്ന് രാവിലെ ഏഴ് ആറിനും ഒൻപത് ഇരുപതിനും ഇടയ്ക്കാണ് പാരണ വീടേണ്ട സമയം. പാരണ വീടുമ്പോൾ വീട്ടിൽ തന്നെ തുളസീ തീർത്ഥം സേവിച്ചോ, അതല്ല അമ്പലത്തിൽ പോകുന്നവരാണെങ്കിൽ അവിടെ നിന്ന് തുളസീ തീർത്ഥം സേവിച്ചോ പാരണ വീടാവുന്നതാണ്. ഇനി ഞാൻ പറയാൻ പോകുന്ന നമ്മുടെ ആഗ്രഹം സാധിക്കാൻ ചൊല്ലേണ്ടുന്ന മന്ത്രത്തെക്കുറിച്ചാണ്. ഇത് ഏകാദശിയുടെ അന്ന് ശനിയാഴ്ച അതികാലെ ബ്രഹ്മമുഹൂർത്തം മുതൽ നമുക്ക് വൈകിട്ട് എട്ട് മണിക്കുള്ളിൽ ചൊല്ലി തീർക്കാവുന്നതാണ്. മന്ത്രം ഇതാണ്: ഓം നമോ ഭഗവതേ വാസുദേവായ നമഃ. നമ്മൾ സാധാരണ ചൊല്ലുന്നത് ഓം നമോ ഭഗവതേ വാസുദേവായ എന്നാണ്. ഇവിടെ നമഃ എന്നും കൂടി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. വളരെയധികം പവർഫുൾ ആയിട്ടുള്ളൊരു മന്ത്രമാണ് ഇത്. ഇത് നൂറ്റിയെട്ട് തവണ ചൊല്ലി ഭഗവാനോട് നമ്മൾ നമ്മുടെ ആഗ്രഹം പ്രാർത്ഥിക്കുക. തീർച്ചയായും അടുത്ത ഏകാദശിക്ക് മുമ്പ് ഭഗവാൻ ആഗ്രഹം സാധിച്ചു തരുന്നതായിരിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.